യേശുവിൽ പ്രിയപ്പെട്ടവരെ, Gratitude is the best attitude എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിലെ നമുക്ക് പല മനോഭാവങ്ങളുണ്ടെങ്കിലും ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ലതുമായ മനോഭാവം എന്ന് പറയുന്നത് കൃതജ്ഞത ഉണ്ടായിരിക്കുക, മറ്റുള്ളവരോട് നന്ദി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്. ആ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. നമുക്ക് ചിലപ്പോൾ കിട്ടുന്ന നന്മകളൊക്കെ നമുക്കത് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നന്ദി പറയാതെ നമ്മൾ പലപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. സ്വാഭാവികമായ നമ്മുടെ ജീവിതത്തിലെ സാധാരണ കാര്യങ്ങൾ നേരിട്ടോ അല്ലാതെയോ മറ്റുള്ളവരുടെ സഹായം കിട്ടിയാണ് നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുന്നതും. അതൊക്കെ പലപ്പോഴും നമ്മൾ നന്ദി പറയാൻ മറന്നു പോകുന്നുണ്ട്. പിന്നെ നമുക്ക് പലപ്പോഴും നന്ദി പറയാൻ മറന്നു പോകാനുള്ള ഒരു കാരണം, ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ചോദിച്ചതൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചോദിച്ചത് കിട്ടാതെ പോയാൽ അത് പ്രത്യേകമായി നമ്മൾ ഓർത്തിരുന്ന് അതിനെ ഓർത്ത് വിഷമിക്കുകയും അതിനെ ഓർത്ത് ദൈവത്തെയും മനുഷ്യരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിനു മുമ്പ് കിട്ടിയതെല്ലാം നമ്മൾ മറന്നു പോവുകയാണ്. അത് ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദികേടാണ്, നെറികേടാണ്, പാപമാണ്. അപ്പോൾ നന്ദി പറയുമ്പോൾ കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുകയും കിട്ടാത്തത് നമ്മൾ സാവകാശം മറക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കൃതജ്ഞത ഏറ്റവും നല്ല മനോഭാവമാണെന്ന് പറഞ്ഞു വയ്ക്കുന്നത്.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.